അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സിനിമാ നടൻ എന്ന് പറയുന്ന സിദ്ദീഖ് അങ്ങേയറ്റം ആളുകൾ വാനോളം പുകഴ്ത്തി അങ്ങേയറ്റം ഉയർത്തി ആകാശം മുട്ടെ ഉയർത്തിയിട്ട ഒരു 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 വിഗ്രഹമായിരുന്നു യഥാർത്ഥത്തിൽ നടൻ സിദ്ദീഖ്. അതോടൊപ്പം തന്നെ തന്ത്രപരമായിട്ട് ജനങ്ങളിൽ നിന്ന് തൻ്റെ ഇത്തരത്തിലുള്ള അതാ സ്ത്രീലമ്പടത മറച്ചു നിർത്തുന്നതിന് ഇയാൾക്ക് സ്വാഭാവികമായിട്ട് ചില കഴിവുകളുണ്ടായിരുന്നു. മാത്രമല്ല, സിനിമാ മേഖലയിൽ വരുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും സ്വാഭാവികമായിട്ട് ഇവർ ഇത്തരത്തിലുള്ള ചാരിത്രശുദ്ധി എന്ന് പറയുന്നത് കാത്തു സൂക്ഷിക്കുക സാധ്യമല്ല. കാരണം അവർ അന്യ സ്ത്രീകളുമായിട്ട് അവർ സ്വാഭാവികമായിട്ടും ഇടപെടുകയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക വ്യവസ്ഥിതിയിൽ ഒരു ബാപ്പയായാലും മകളായാലും ഒറ്റക്ക് താമസിക്കണ്ട, ഒരു സഹോദരനായാലും സഹോദരിയായാലും ഒറ്റക്ക് താമസിക്കണ്ട. അപ്പോൾ അങ്ങോട്ട് സ്വാഭാവികമായിട്ടും അവർ ഇടപെടുമെന്നല്ല, മറിച്ച് അതിൽ മൂന്നാമത് ഒരു ചെകുത്താൻ വരും. അതാണ് ചെകുത്താൻ പ്രത്യക്ഷപ്പെടും. അതാണ്. എന്നിട്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ മുഴുവനും അലങ്കോലപ്പെടുത്തി ആകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആ പിശാച് ശ്രമിക്കും. അതുകൊണ്ടാണ് അവർ അവിഹിതമായ മാർഗങ്ങൾ സ്വീകരിക്കും സ്വാഭാവികമായിട്ടും. അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിദ്ദീഖിൻ്റെ അവിഹിതങ്ങളെക്കുറിച്ച് അഭിഭാഷകൻ പറയുന്നത് വാക്ക് കേട്ടിട്ട് പോലും ജഡ്ജിമാർ ചിരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് സ്വാഭാവികമായിട്ട് പരിശുദ്ധി എന്ന് പറയുന്ന, വ്യക്തിശുദ്ധി എന്ന് പറയുന്ന ഒരു സംഭവം ഒട്ടും ഇല്ലാത്ത ഒരു വിഭാഗമാണ് സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഈ സിനിമാ മേഖലയിലേക്ക് പോകുന്ന ആണായാലും പെണ്ണായാലും അവരെ സംബന്ധിച്ച് അവരുടെ സാഹചര്യങ്ങളാണത്. അതോടൊപ്പം തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അഭിനയം കിട്ടുക, അതാണ്. അതായത് ഒരു സ്ക്രീനിലൊന്ന് മുഖം കാണിക്കുക, അതിന് വേണ്ടി ഡയറക്ടർ പറയുന്നത്, സംവിധായകൻ പറയുന്നത്, സിനിമാ നടന്മാർ പറയുന്നത് ഒക്കെ അതിന് വഴങ്ങിക്കൊടുക്കേണ്ടി വരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു മേഖല പിന്നെ അവർ സ്വീകരിക്കുന്നത്? അതിനൊരു പ്രധാന കാരണമുണ്ട്. ഓരോ സിനിമയിലും കിട്ടുന്ന പ്രതിഫലം അത് തന്നെ സാമ്പത്തിക നേട്ടം വലിയ സംഖ്യയാണ് സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടാൻ പോകുന്നത്. ലോകത്ത് ഇത്രയേറെ പണിയെടുത്താൽ കിട്ടാവുന്ന, ഒരു വർഷം മുഴുവനും പണിയെടുത്താൽ കിട്ടാവുന്ന സാധാരണക്കാരനായ ഒരു പണിക്കാരന് കിട്ടുന്നത് ഒരൊറ്റ മണിക്കൂർ കൊണ്ട് സിനിമാ നടീ നടന്മാർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അവർ സാമ്പത്തിക ലക്ഷ്യമാണ് അവിടെ, പിന്നെ ആദർശമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബത്തിലെ പുരുഷന്മാർക്കോ എന്ന് ചോദിച്ചാൽ അവരത് കണ്ണടക്കും, അത്രമാത്രം സമ്പത്ത് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവർ കണ്ണടക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിലയിരുത്തുന്നത് ഇപ്പോൾ സിദ്ദീഖിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ സിദ്ദീഖിൻ്റെ കുടുംബത്തിൽ നിന്ന് ആ മകൻ മരിച്ച ദുഃഖം പോലും കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ അതിൻ്റെ മുമ്പ് തന്നെ ഒരു ആരോപണ വിധേയനാണ് സിദ്ദീഖ്. ആദ്യത്തെ ഭാര്യ ആത്മഹത്യ ചെയ്തത് പോലും ശരിക്കും സിദ്ദീഖിൻ്റെ ഈ നിയന്ത്രണം വിട്ട കാമപ്പേ കൂത്തുകൾ കണ്ടിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് ഒരിക്കലും എത്ര മോശപ്പെട്ട ഒരു സ്ത്രീയായാലും ആ സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനെ പകുത്തു നൽകുന്നത് ഒരിക്കലും അവർ ഇഷ്ടപ്പെടുകയില്ല. അത് ന്യായമായ മാർഗത്തിലൂടെ ഭർത്താവ് വേറൊരു കല്യാണം ചെയ്തിരിക്കുന്നു എന്ന് അറിഞ്ഞാലും മതി. അങ്ങനെ അറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഭാര്യ ചക്കുളത്തി എന്നാണ് അറിയപ്പെടുക. ചക്കുളത്തി എന്ന് പറഞ്ഞാൽ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള ശത്രുത, ഏറ്റവും വലിയ ശത്രുതയുള്ള സ്ത്രീകളെ ഉദാഹരിക്കാനാണ് ചക്കുളത്തിമാരെന്ന് പറയുന്നത്. അത് ഒരു ഭർത്താവിൻ്റെ രണ്ട് ഭാര്യമാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ ഭർത്താവിനെ ഒന്ന് ഒരു ഒരു പകുതിയായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭാര്യയാണ് സത്യത്തിൽ ഭാര്യ. ആ നല്ല ഭാര്യയെ പിന്നെ ഒന്ന് പകുത്തു നിർത്താൻ ഒരു ഭാര്യയും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് തൻ്റെ ഭർത്താവ് ഒരു മദ്യപാനിയാണെങ്കിലും ഒരു പലിശ വാങ്ങുന്നവനാണെങ്കിലും ഒരു കൊലപാതകിയാണെങ്കിൽ പോലും ഒരു മോഷ്ടാവാണെങ്കിൽ പോലും സത്യത്തിൽ ഈ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ വരൂല. കാരണം അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് പ്രശ്നം തൻ്റെ ഭർത്താവ് ഒരു വ്യഭിചാരിയാണ്, അല്ലെങ്കിൽ ഒരു പുറത്തൊക്കെ പോയിട്ട് സ്ത്രീകളോട് ഇത്തരത്തിലുള്ള, മാത്രമല്ല ആ സ്ത്രീ പോലും ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. ആ ചോദ്യങ്ങളൊക്കെ കേട്ടതല്ലേ നിങ്ങൾ, അഭിഭാഷകൻ പറഞ്ഞതൊക്കെ കേട്ടതല്ലേ? അപ്പൊ ഇത്രയേറെ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സിദ്ദീഖി എന്ന് പറയുന്നവൻ്റെയും അതോടൊപ്പമുള്ള ഈ നടന്മാരുടെയും ഒക്കെ മുഖാവരണങ്ങളൊക്കെ പിച്ച് ചീന്തിക്കളഞ്ഞു. അപ്പൊ അത് ലോകം അറിയപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഭാര്യ ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു? ഈ ഭാര്യ ഇനി ഇവനുമായിട്ട് എന്തിനാണ് എനിക്കിങ്ങനെ ജീവിതം? സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏറ്റവും വലിയ ഒരു തിന്മയുടെ പ്രതീകമാണ് തൻ്റെ ഭർത്താവ് എന്ന് അറിഞ്ഞാൽ പോലും ഒരു ഭാര്യയ്ക്കും അതൊന്നും പ്രശ്നമല്ല. തൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയാൽ മതി, സമ്പത്ത് വേണം, പിന്നെ തൻ്റെ വൈകാരികത ഒക്കെ നടത്തിയാൽ മതി. അതല്ലാത്ത തൻ്റെ ഭർത്താവ് ഭയങ്കര കാമഭ്രാന്തനാണ് എന്ന് അറിഞ്ഞാൽ അത് മറ്റുള്ള സ്ത്രീകളുമായിട്ടും അഥവാ സ്വവർഗരതിയായാലും മറ്റു വൃത്തികേടുകളിലൊക്കെ സ്വയം ഭോഗത്തിലൊക്കെ ആനന്ദിക്കുന്ന ഒരു മഹാ പടു ജാഹിൽ വിഡ്ഢിയാണ് ഈ സിദ്ദീഖ് എന്ന് അറിഞ്ഞിരിക്കുന്നു. ഇപ്പം അവൻ്റെ കുടുംബത്തിലും അവൻ്റെ സുഹൃത്തുക്കൾക്ക് അറിഞ്ഞിട്ട് യാതൊരു പ്രശ്നവുമില്ല. സിനിമാ മേഖലക്കാർക്ക് ഇതൊന്നും ഒരു പുത്തരിയുമല്ല. പക്ഷെ അവൻ്റെ ഭാര്യ ഇത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭാര്യ സ്വാഭാവികമായിട്ടും എന്താ ഇപ്പം തീരുമാനിക്കുന്നത്? ഇത്തരത്തിലുള്ള ഒരു ഭർത്താവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഈ വിവരം പുറത്തറിഞ്ഞിട്ടില്ല. ആദ്യം തന്നെ പോലീസ് ചെന്നപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സിദ്ദീഖിൻ്റെ വസതിയിൽ രണ്ട് വസതികളിൽ ചെന്നു. ഒന്ന് എറണാകുളത്തെ കാക്കനാട്ട് വസതിയിലും ഒന്ന് മറ്റൊരു സ്ഥലത്തുമാണ്. പക്ഷെ രണ്ടു സ്ഥലത്തുനിന്നും മുങ്ങിക്കളഞ്ഞിരിക്കുന്നു ഈ നരാധമൻ. എന്താ എന്താ കാരണം? കാരണം അറസ്റ്റ് ചെയ്തു, ആകെ വഷള അവിടെ ഇപ്പൊ വഷളായില്ലേ? അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഭാര്യയുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ഈ സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഉറ്റുനോക്കുകയാണ് യഥാർത്ഥത്തിൽ. കാരണം ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഒരു പുരുഷനെ ഒരു സ്ത്രീ ഇഷ്ടപ്പെടുന്നില്ല. അതാണ് പ്രധാനം. പുരുഷനുക്ക് ഇപ്പം അതായാലും മതി.
പുരുഷനിക്കിപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വേശ്യയായാലും ഏത് രീതിയിലുള്ള താൻ തൻ്റെ ജാരപ്രവർത്തനം അഥവാ തൻ്റെ വഴിവിട്ട സഞ്ചാരം സ്വീകരിക്കുന്ന ഇണ എന്ന് പറയുന്നത് ഒരു ആരോ ആവട്ടെ, അതൊരു ഇണയായാൽ പോലും നമ്മൾ കേട്ടിട്ടുണ്ടാകും, സ്വാഭാവികമായിട്ടും അതിൻ്റെ വൈ വൈരൂപ്യമോ അതിൻ്റെ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഈ പുരുഷനെ സംബന്ധിച്ച്, വൈകാരികനായ കാമഭ്രാന്തനായ ഒരു പുരുഷനെ സംബന്ധിച്ച് അമ്മയില്ല, പെങ്ങളില്ല, സഹോദരിയില്ല, മകളില്ല, ഒന്നുമില്ല. അവൻ്റെ വികാരം തീർക്കുക എന്നത് മാത്രമാണ്. അപ്പൊ അവൾക്ക് എയ്ഡ്സ് ബാധിച്ച ഒരു ഒരു വേശ്യയാണ്. അതുകൊണ്ടാണ് വേശ്യാലയത്തിൽ തന്നെ പോകാൻ തയ്യാറ്. എന്തുകൊണ്ടാണ്? തങ്ങളെ സംബന്ധിച്ച് സുന്ദരിയായ ഭാര്യയുണ്ട് വീട്ടിൽ. ഇപ്പോൾ ഉദാഹരണം സിദ്ദീഖിന് ഇഷ്ടം പോലെ ന്യായമായ മാർഗത്തിൽ തൻ്റെ വികാരം തീർക്കാവുന്ന ഒരു ഒരു ഭാര്യ വീട്ടിലുണ്ട്. അതൊരു ഒരു അന്തസ്സുള്ള കുടുംബ സിസ്റ്റമാണ്. പക്ഷെ അതൊന്നും അവനെ സംബന്ധിച്ച് പ്രശ്നമല്ല. വിരൂപയായ ഒരു പെണ്ണിനെ കിട്ടിയാലും മതി, ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുക, അത്രമാത്രമേ ഇത്തരത്തിലുള്ള പുരുഷൻ ചിന്തിക്കുന്നുള്ളൂ. സ്ത്രീയും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും പുരുഷൻ അതിനേക്കാൾ ഒന്നും ഓവർ. മാത്രമല്ല പരിശുദ്ധമായ ഒരു നിക്കാഹ് ആണ് സംഗതി. എന്ത് തന്നെയായാലും ഈ ഈ സിദ്ദീ സിദ്ദീഖിൻ്റെ ആദ്യ ഭാര്യയുടേതായാലും രണ്ടാമത്തെ ഭാര്യയുടേതായാലും രക്ഷിതാക്കൾ സംഗതി ഇവൻ എത്ര വൾഗറും ഡിസോർഡർ ആണെങ്കിലും ഒരു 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 മതസംവിധാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിക്കാഹ് ചെയ്ത് കൊടുത്താണ് ഇവനക്ക്. അതായത് പരിശുദ്ധമായ ഒരു മഹറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു അന്യ സ്ത്രീയെ ഇവന് ഭാര്യയാക്കി കൊടുക്കുന്നത്, സഹോദരൻ അല്ലെങ്കിൽ പിതാവും ഒക്കെ. ആ പരിശുദ്ധിയെയും ഇവൻ തട്ടി ഇല്ലായ്മ ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇനി ഒരു ഹിന്ദു സ്ത്രീയാണെന്ന് വിചാരിക്കുക, ആ സ്ത്രീയുടെ ആ താലി ചാർത്തി ആ അഗ്നി സാക്ഷിയായി നോക്കണം. നമ്മൾ രണ്ട് സാക്ഷിയായിട്ടാണ് വിവാഹം ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതര വിഭാഗങ്ങളായ ഹിന്ദു വിഭാഗങ്ങൾക്ക് അഗ്നി സാക്ഷിയായി താലി ചാർത്തിയ ആ ആ ഇണ ഒരു വലിയ സംഭവമാണത്. ആ ഇണയെ കൂടാതെ വേറെ ഒരു ഇണയുടെ അടുക്കൽ ഏകപത്നി വ്രതമാണ് യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തിലൊക്കെ. മറ്റൊരു നിയമവിധേയമായിട്ട് പോലും മറ്റൊരു സ്ത്രീയെ സ്വീകരിച്ചുകൂടാ എന്നാണ്. നിയമവിധേയമായിട്ടൊരു ഭാര്യയെ പോലും പറ്റില്ല. അപ്പൊ പിന്നെ വ്യഭിചാരം ഏതായാലും പറ്റുമോ? എന്നതുപോലെ തന്നെ ഇനി ലോകത്ത് ഈ ക്രിസ്തീയ സമൂഹമാണെങ്കിലും അതൊരു ഏകപത്നി സംവിധാനമാണ്. ഒരിക്കലും ദൈവമായിട്ട് ചേർത്തതിനെ പിന്നീട് നമ്മൾ പിരിക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു അടിസ്ഥാനമാണ്. അപ്പൊ അത്രമാത്രം കാണപ്പെട്ട ദൈവമാണ് തൻ്റെ ഭർത്താവ് തനിക്ക്. ആലോചിച്ച് നോക്കണം. അങ്ങനത്തെ ഒരു ഭർത്താവ് ആണ് ഈ ഭാര്യയെ ഈ ചതിച്ചുകൊണ്ട് അതിൻ്റെ എന്താ പറയുക താലിമാലയെയും അതിൻ്റെ മഹറിനെയും മറ്റെല്ലാം അശുദ്ധപ്പെടുത്തി മലിനപ്പെടുത്തി തോന്നിവാസിയായി ചേക്കോടിയെ പോലെ മുന്നോട്ട് പോകുന്നത്. അതാണ് ഇപ്പോൾ എന്തു സംഭവിക്കുന്നു സിദ്ദീഖിൻ്റെ വീട്ടിൽ. സിദ്ദീഖുമായിട്ട് എന്ത് തന്നെയായാലും വേർപിരിയണമെന്നാണ് സ്വാഭാവികമായിട്ടും ആ സ്ത്രീ ആഗ്രഹിക്കുന്നുണ്ടാവുക. അതിനുവേണ്ടി ബന്ധപ്പെട്ടവരൊക്കെ ശ്രമിക്കുന്നുണ്ടാവുക. ഇനി എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ഏറ്റവും ഒരു സ്ത്രീ ലംബടനുമായിട്ടുള്ള ജീവിതത്തിന് എന്ത് പ്രസക്തി? കാരണം കാര്യങ്ങൾ മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞു, സമൂഹ മധ്യത്തിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടു.
മാനം കെട്ടു, ഇനി ഏത് കാലത്ത് തിരിച്ചു കിട്ടും? ഇനി വേറെ ഒരു സിനിമാഭിനയത്തിലൂടെ ഒന്നും ഇവൻ്റെ അഭിമാനം അവന് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും വൻ വീഴ്ചകളാണ് ഇവന് പറ്റിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് സിനിമാ മേഖലയിലായാലും രാഷ്ട്രീയ മേഖലയിലായാലും ഇത്തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടും അതിൻ്റെ തിന്മാ പ്രവർത്തനവും ഇങ്ങനെ സംഭവിക്കുക തന്നെയാണ്. അതോടൊപ്പം അവനിപ്പോൾ എന്താ ഇനി കുടുംബം, എനിക്കിനിപ്പോൾ കുടുംബം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത്തരത്തിൽ പുറം ചാടാമല്ലോ എന്നാണ് സിദ്ദീഖിൻ്റെ വിചാരം. ആലോചിച്ച് നോക്കണം, അത്രമാത്രം നരാധമന്മാരായ ഇവരാണ് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഉദ്ഘാടനം ചെയ്യാനും സിദ്ദീഖ് വരുമെന്ന് പറയുകയാണ്, സിനിമാ നടൻ വരുമെന്ന് പറയുകയാണ്, രാഷ്ട്രീയ ലീഡർ മന്ത്രി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ അത്ര തരം താഴ്ന്നിട്ടുള്ള ഒരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള തരം താഴ്ന്ന വ്യക്തികൾ തന്നെയാണ് ഉദ്ഘാടനത്തിന് പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.